ശ്രാവണമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് കാമിക ഏകാദശി. ചാതുർമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശികളെല്ലാം തന്നെ ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രേഷ്ഠമായ വ്രതങ്ങളാണ്. സർവസുഖങ്ങളും പ്രദാനം ചെയ്യുന്നവയാണ്. സകല പാപങ്ങളും നശിപ്പിക്കുന്നത്, ബ്രഹ്മഹത്യാ പാപം, ഭ്രൂണഹത്യാ പാപങ്ങൾ വരെ നശിപ്പിക്കുന്ന ഒരു വ്രതമാണ് കാമിക ഏകാദശി വ്രതം. നമ്മൾ നിരന്തരമായി നിത്യവും ആധ്യാത്മ സാധന ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ ഒരു സാധനാബലം അല്ലെങ്കിൽ ആ ഒരു പുണ്യം, അതിൻ്റെ എത്രയോ എത്രയോ അധികം ഫലം ഈ ഒരൊറ്റ കാമിക ഏകാദശി വ്രതം നോൽക്കുന്നതിലൂടെ നമുക്ക് നേടാൻ സാധിക്കുമെന്നാണ്. അതും രാത്രി ഉറങ്ങാതെ നാമം ജപിച്ച് വ്രതം നോൽക്കുകയാണെങ്കിൽ പിന്നെ ദുർമരണമോ നരകയാതനയോ പുനർജന്മമോ ഒന്നും ആ വ്രതിക്കുണ്ടാവില്ല എന്നാണ്. കാമിക ഏകാദശി ദിനത്തിൽ തുളസീദളം കൊണ്ട് ഭഗവാനെ ശ്രീധരനായി സങ്കല്പിച്ച് അർച്ചന ചെയ്യണം. ഭഗവാന് സ്വർണം, വെള്ളി, വജ്രം, പവിഴം, മുത്ത് അങ്ങനെ എന്തൊക്കെ നമ്മൾ സമർപ്പിക്കുന്നുവോ അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ ഫലം ഒരു തുളസീദളം ഭഗവാന് സമർപ്പിച്ചാൽ ലഭിക്കുമെന്നാണ്. പ്രത്യേകിച്ച് ഏകാദശി ദിനത്തിൽ നമ്മുടെ ഈ ജന്മത്തിലെ പാപങ്ങളെല്ലാം തീരാനാണത് സഹായിക്കുക. നമുക്കറിയാം, തുളസിയെ ദർശിച്ചാൽ തന്നെ നമ്മുടെ സർവ്വ പാപങ്ങളും നശിക്കും. തുളസിയെ സ്പർശിച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ശരീരശുദ്ധിയാണ് ഫലം. തുളസിയെ നിത്യവും വന്ദിക്കുകയാണെങ്കിൽ രോഗശമനം. എല്ലാ ദിവസവും തുളസി നനക്കാൻ സാധിച്ചാൽ പിന്നീട് ഒരിക്കലും യമദേവൻ നമ്മളെ കാണുമ്പോൾ തന്നെ മാറിപ്പോകുമെന്ന് അങ്ങനെയാ പറയാ. ഇനി തുളസി നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിലോ ഭഗവാന്റെ സാന്നിധ്യം നിത്യവും നമ്മുടെ കൂടെ ഉണ്ടാവും. ആ തുളസിയെ ഏകാദശി ദിനത്തിൽ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ച് അർച്ചന ചെയ്യുകയാണെങ്കിൽ മോക്ഷമാണ് ഫലം. കാമിക ഏകാദശി ദിനത്തിൽ ഭഗവാനെ ശ്രീധരനായി പൂജിക്കുന്നത് വഴി ഗംഗ, കാശി, നൈമിഷികാരണ്യം, പുഷ്കരം ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള തീർത്ഥസ്ഥാനങ്ങളിലൊക്കെ സേവനം ചെയ്ത ഫലം, സ്നാനം ചെയ്ത ഫലം ലഭിക്കും എന്നാണ്. ശ്രാവണമാസത്തിൽ ഭഗവാനെ പൂജിക്കുമ്പോൾ ഗന്ധർവഗണത്തെയും നാഗശ്രേഷ്ഠരെയും സമ്പൂർണമായ ദേവന്മാരെയും ദേവിമാരെയും ഒക്കെ പൂജിച്ച ഫലമാണ് ലഭിക്കുക. ഏകാദശിയും dwadashi യും ചേർന്ന് വരുന്ന കാമിക ഏകാദശി ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന പൂജയ്ക്കും നാമജപത്തിനുമൊക്കെ ഇരട്ടി ഫലം ലഭിക്കുകയും ചെയ്യും. കാടും കടലുമൊക്കെയുള്ള ഒരു ഭൂമി ദാനം ചെയ്യുന്നതിനും കാമിക ഏകാദശി വ്രതം നോൽക്കുന്നതിനും ഒരേ ഫലമാണ് എന്നാണ് പുരാണത്തിൽ പറയുന്നത്. ബ്രഹ്മനാരദ സംവാദമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മജന് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് പത്മമഹാപുരാണത്തിലാണിത് വിവരിച്ചിരിക്കുന്നത്. ഇത്രയും പുണ്യകരമായ ഈ ഏകാദശി മാഹാത്മ്യം കേട്ടാൽ തന്നെ വാജ്പേയ ഫലം ലഭിക്കുമത്രേ. വ്രതം അനുഷ്ഠിച്ചാലോ ഈ സംസാര സാഗരത്തിൽ നിന്നും ദുഃഖ ദുരിതങ്ങളിൽ നിന്നും രക്ഷയേകുന്ന സർവസുഖങ്ങളും പുണ്യവും പ്രദാനം ചെയ്യുന്ന ഒരു രക്ഷാനൗക പോലെ ഈ വ്രതം വർത്തിക്കുമെന്നാണ്. ഇപ്രാവശ്യം ജൂലൈ 31-ാം തീയതി ബുധനാഴ്ചയാണ് കാമിക ഏകാദശി വരുന്നത്. ദശമി, ഏകാദശി, dwadashi 3 ദിവസങ്ങളിലായിട്ട് നീണ്ടു നിൽക്കുന്നതാണ് ഏകാദശി വ്രതം. ദശമി ദിനത്തിലും dwadashi ദിനത്തിലും ഒരിക്കലൂണും ഏകാദശി ദിനത്തിൽ പൂർണ്ണ upavasam. അതാണ് വ്രതവിധി. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വ്രതം അനുഷ്ഠിക്കാം. ദശമി ദിനത്തിൽ, അതായത് 30-ാം തീയതി ചൊവ്വാഴ്ച ദശമി ദിനത്തിൽ ഒരിക്കൽ എടുക്കുക. ഏകാദശി ദിനത്തിൽ പൂർണ്ണ ഉപവാസമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായ ഉപവാസമായോ എടുക്കുക. dwadashi ദിനത്തിൽ രാവിലെ, അതായത് ഓഗസ്റ്റ് 1-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 6:16-നും 8:48-നും ഇടയിലുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ചിട്ട് പാരണ വീട്ടുക, അതായത് ഉപവാസവ്രതം അവസാനിപ്പിക്കുക. പിന്നെ അന്നേ ദിനം നമുക്ക് ഒരിക്കൽ ഊണായി എടുത്തിട്ട് വ്രതം 3 ദിവസത്തെ വ്രതം അവസാനിപ്പിക്കുക. ഏകാദശി വ്രതത്തിൽ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ് ആ ഒരു കൃത്യസമയത്ത് തന്നെ പാരണ വീട്ടുക എന്നുള്ളതും. അതുപോലെ ഹരിവാസര സമയം, ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതലുള്ള സമയമാണ് ഹരിവാസര സമയം എന്നറിയപ്പെടുന്നത്. ഇപ്രാവശ്യം ഏകാദശി ദിനത്തിൽ രാവിലെ 10 മണി മുതൽ രാത്രി 9:49 വരെയാണ് ഹരിവാസര സമയം വരുന്നത്. ആ സമയത്ത് അഖണ്ഡ നാമജപം നടത്തുന്നത്, പുണ്യപുരാണങ്ങൾ, bhagavadgita, bhagavatham, narayaneeyam ഒക്കെ വായിക്കുന്നത്, അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുന്നത്, ധ്യാനം ചെയ്യുക, പൂജകൾ ചെയ്യുക, ഇതൊക്കെ വളരെ വളരെ ശ്രേഷ്ഠമായ ഇരട്ടി ഫലം നൽകുന്നവയാണ്. അതുപോലെ ഏകാദശി ദിനത്തിൽ നമ്മൾക്ക് പിതൃപ്രീതിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടാണ്. അതായത് എല്ലാ ഏകാദശിക്കും, കാമിക ഏകാദശി എന്നല്ല, ഒരു മാസത്തിൽ 2 ഏകാദശി വരുന്നുണ്ടല്ലോ, എല്ലാ ഏകാദശിയിലും രാത്രിയിലും പകലും, അതായത് ഏർലി മോർണിംഗിൽ തന്നെ ഭഗവാൻ ഒരു ദീപം തെളിയിച്ച് വയ്ക്കുക. അത് രാത്രിയിലും പകലും ഏകാദശി തിഥി കഴിയുന്നത് വരെ ആ ദീപം തെളിഞ്ഞ് കത്തുകയാണെങ്കിൽ അവരുടെ പിതൃക്കൾ സ്വർഗത്തിൽ എവിടെയാണോ ഉള്ളത് അവിടെ അമൃതപാനം കഴിച്ച് സന്തുഷ്ടരായി വസിക്കും എന്നാണ് പുരാണത്തിൽ പറയുന്ന ഫലം.
നെയ്യ് കൊണ്ടോ അല്ലെങ്കിൽ എള്ളെണ്ണ കൊണ്ടോ ആണ് ദീപം തെളിയിക്കുന്നതെങ്കിൽ ആ തെളിയിക്കുന്ന ആളുടെ മരണവേളയിൽ കോടി ദീപങ്ങളാൽ പൂജിതനായി സ്വർഗലോകം പ്രാപിക്കുമത്രേ. ചാതുർമാസത്തിൽ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു പൂജയാണ് പുരുഷസൂക്താർച്ചന. നിത്യവും പുരുഷസൂക്താർച്ചന ഈ ചാതുർമാസത്തിൽ ചെയ്യുകയാണെങ്കിൽ പണ്ഡിതനായി മാറുമെന്നാണ് പുരാണം പറയുന്നത്. നിത്യവും ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും ഏകാദശി ദിനത്തിൽ ചെയ്യുന്നത് ശ്രേഷ്ഠമായ ഫലം നൽകുന്നതാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉപവാസത്തിലൂടെ ലഭിക്കുന്ന ആരോഗ്യ ഗുണത്തെക്കുറിച്ച് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. അടുത്തത് നമുക്ക് ശ്രദ്ധ, പതറിപ്പോകുന്ന മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിക്കും, നമ്മുടെ ശ്രദ്ധ വർദ്ധിക്കും, ആധ്യാത്മികമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകും. വെറുതെ ജീവിച്ചു മരിക്കേണ്ടുന്ന സ്ഥലമല്ല ഈ ലോകം എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഒരിക്കൽ നിരീശ്വരവാദിയായ ഒരു യുവാവ് ഒരാശ്രമത്തിലെത്തി ഗുരുനാഥനോട് ചോദിക്കും, ഈ ലോകത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, എത്രയെത്ര ദുരിതങ്ങളാണ്, എന്തുമാത്രം ദുഃഖങ്ങളാണ് ഓരോ മനുഷ്യർക്കുണ്ടാകുന്നത്, എന്നിട്ടെന്തേ ഈശ്വരൻ ഇതൊന്നും പരിഹരിക്കുന്നില്ല എന്ന് ചോദിക്കും. ഗുരുദേവൻ മൗനമായിട്ടിരിക്കും. ഗുരുവിനെ ഉത്തരം മുട്ടിച്ചിരിക്കുന്നു എന്ന ഭാവത്തിൽ സന്തോഷത്തോടുകൂടി ആ യുവാവ് മടങ്ങിപ്പോവുകയും ചെയ്യും. ഇതൊക്കെ കാണുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ വളരെ കൗതുകത്തോടുകൂടി ഗുരുവിനോട് ചോദിക്കും, അങ്ങ് എന്തേ ഒന്നും മിണ്ടിയില്ല? അന്നേരം ഗുരുനാഥൻ പറയും, അയാൾ സത്യമറിയാൻ വന്ന മനുഷ്യനല്ല, ചോദ്യത്തിനു വേണ്ടി ചോദ്യം ചോദിക്കാൻ വന്നതാണ്, അതിന് മറുപടി അർഹിക്കുന്നില്ല. അന്നേരം ശിഷ്യൻ്റെ സംശയം ഒന്നുകൂടി ഇരട്ടിക്കും. എങ്കിലും എന്തായിരിക്കും ആ സത്യം? ഗുരുനാഥനോട് ചോദിക്കും. അന്നേരം ഗുരുനാഥൻ പറയും, ഈ ലോകത്തിലെ പ്രശ്നങ്ങളുമായിട്ട് ഈശ്വരന് യാതൊരു ബന്ധമില്ല. മനുഷ്യനെ പൂർണ്ണതയിലെത്തിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാണ് ഈ പ്രപഞ്ചം. അതിൽ ഓരോരുത്തരുടെ മനോനിലയ്ക്കനുസരിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അത്തരം അനുഭവങ്ങളുടെ ഒരു കലവറയാണ് ഈ ലോകം. ഇവിടെ ചുറ്റുപാട് പലതും നടക്കും, പലതും കാണും, പലതും കേൾക്കും. അതിനെയൊന്നും ഈശ്വരനിൽ ആരോപിക്കേണ്ടതില്ല എന്ന് പറയാണ്. ഒരു പോസ്റ്റ്മാൻ വീട്ടിൽ കത്ത് കൊണ്ടെത്തിക്കുമ്പോൾ അതിൻ്റെ ഉള്ളടക്കം അദ്ദേഹത്തിന് അറിയില്ലല്ലോ. ചിലപ്പോൾ സന്തോഷ വാർത്തയായിരിക്കാം, അല്ലെങ്കിൽ ദുഃഖവാർത്തയായിരിക്കാം. പക്ഷേ അത് രണ്ടിനും പോസ്റ്റ്മാനുമായിട്ട് യാതൊരു ബന്ധമില്ല. അതാരാണോ കൈപ്പറ്റുന്നത് ആളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് പ്രശ്നങ്ങൾ എന്ന് ലോകർ വിളിക്കുന്നത് എന്തോ അത് നിലനിൽക്കുന്നത് അവരവരുടെ മനസ്സിൽ മാത്രം, മനുഷ്യ മനസ്സിൽ മാത്രം. അത് ഈശ്വര ലോകത്തിലില്ല. എല്ലാറ്റിനെയും മാറി നിന്ന് വീക്ഷിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം എന്ന് ആചാര്യന്മാർ പറയും. അതാണ് ധ്യാനം. വെറുതെ ജീവിച്ചു മരിക്കേണ്ടുന്ന സ്ഥലമല്ല ഈ ലോകം. എല്ലാ പ്രശ്നങ്ങൾക്കും ജീവിതത്തിൽ നമ്മളെ ബാധിക്കുന്നതിനുള്ള പലതിനും പ്രധാന ഘടകമായി പറയുന്നത് മനസ്സ് തന്നെയാണ്. അപ്പം ആ മനസ്സിനെ ഏകാഗ്രമാക്കി തീർക്കാനായിട്ട് ഏകാദശി പോലുള്ള വ്രതങ്ങൾ, ധ്യാനങ്ങൾ ഒരുപാട് ഒരുപാട് സഹായിക്കും.
നമുക്കും ഇതൊക്കെ ചെയ്യാൻ സാധ്യമാണോ എന്നുള്ള ഒരു സംശയം ചിലപ്പോൾ നമുക്കുണ്ടായേക്കാം. തീർച്ചയായും സാധ്യമാണ് എന്ന് തെളിയിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ആധ്യാത്മിക പാരമ്പര്യം. പതഞ്ജലി യോഗസൂത്രത്തിൽ വ്യാസമഹർഷി മനസ്സിൻ്റെ 5 അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. എപ്പോഴും പതറിപ്പോകുന്ന, പലതിലേക്കും ചിതറിപ്പോകുന്ന മനസ്സ് ക്ഷിപ്തം. എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ മൂഢം. സുഖസാധനങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സിൻ്റെ അവസ്ഥ വിക്ഷിപ്തം. ശ്രദ്ധ ഒരുമിച്ച് കൊണ്ടുവന്ന് ഏകാഗ്രമാക്കുന്ന അവസ്ഥ ഏകാഗ്രം. നിശ്ചലമായ മനസ്സ്, അതാണ് നിരുദ്ധം എന്ന അവസ്ഥ. ശ്രദ്ധ എപ്പോഴൊക്കെ ഏകാഗ്രമാക്കി വയ്ക്കുന്നുവോ അപ്പോഴാണ് നമുക്ക് ജ്ഞാനവിജ്ഞാനങ്ങൾ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരിക. അതിന് ഏകാദശി വ്രതങ്ങൾ ഒരുപാട് ഒരുപാട് സഹായിക്കും. സർവപാപഹാരിയായ സർവവിധ സുഖങ്ങളും ഐശ്വര്യവുമൊക്കെ പ്രദാനം ചെയ്യുന്ന കാമിക ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.